വ്യക്തിത്വം വിശിഷ്ടമാവുന്നത് പണത്തിന്റെ അളവ് വെച്ചിട്ടാണോ? ക്ഷണിക്കപ്പെട്ട വ്യക്തിയെ വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, എന്റെ വിഷമം മാറ്റാൻ വേണ്ടിട്ടാ. എന്റെ വിഷമമെന്ന് വെച്ചാ പാർട്ടിക്കാരുടെ വിഷമം.
ഏ സിദ്ധാർത്ഥ, അങ്ങനല്ല.
ഞാൻ പറയട്ടെ പ്രസിഡന്റ്, അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടൊരു പാർട്ടിയല്ലേ നമ്മുടെ പാർട്ടി. പാർട്ടി കാര്യങ്ങൾ അകത്ത് തന്നെ വേണം ചർച്ച ചെയ്യാനെന്നല്ലേ നമ്മൾ പഠിച്ചത്. കാര്യങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ പറയണം. ത്യാഗരാജനെ പോലൊരാളെ അതിഥിയായി ക്ഷണിച്ചത് പാർട്ടിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന പോലെ. മുമ്പ് എത്ര നാൾ പാർട്ടിയിൽ പ്രവർത്തിച്ചു, പ്രവർത്തകന്റെ സ്വഭാവശുദ്ധി ഉറപ്പുവരുത്തി കളങ്കരഹിതനാണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് പാർട്ടി അംഗത്വം തന്നെ കൊടുക്കുക. ഇപ്പൊ ഭൂലോക കുഴപ്പക്കാരനാണെന്ന് വ്യക്തമായ ഒരാളെ നേരിട്ട് വിളിച്ച് ക്ഷണിതാക്കളാക്കുക. ഇത് പാർട്ടി എവിടെ എത്തിക്കുമെന്ന് ചിന്തിക്കുക. എല്ലാ കാലത്തും പാർട്ടിയിൽ വിയോജിപ്പുകൾ തുറന്നു പറഞ്ഞവനാണ് ഞാൻ. അതേസമയം തന്നെ പാർട്ടിയുടെ പൊതു തീരുമാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും.
സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് പറഞ്ഞതിൽ കാര്യമുണ്ട്. നൂറ് ശതമാനം സത്യമാണ് സിദ്ധാർത്ഥന്റെ നിരീക്ഷണം. ഇതിനെക്കുറിച്ച് വിശദമായ ചർച്ച വേണം. പക്ഷേ നമ്മുടെ അജണ്ടയിലെ പ്രധാന ഇനം നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടില്ല. ആരാണ് പാർട്ടി സ്ഥാനാർത്ഥി?
യെസ്, ദേശീയ നേതൃത്വത്തിന്റെ ഒരു നിർദ്ദേശം ചർച്ചയ്ക്കായി വച്ചിട്ടുണ്ട്. അതായത് സിദ്ധാർത്ഥനായിരുന്നല്ലോ നമ്മുടെ എം എൽ എ സ്ഥാനാർത്ഥി. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സിദ്ധാർത്ഥന് മത്സരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പുതിയ സ്ഥാനാർത്ഥി ആര് വേണമെന്നുള്ളത് സിദ്ധാർത്ഥന്റെ നിർദ്ദേശം അനുസരിച്ച് മതിയെന്നാണ് പറയുന്നത്.
ഞാനായിട്ട് ഒരാളുടെ പേരും പറയുന്നില്ല.
സർ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
പറയൂ.
പ്രത്യേക ക്ഷണിതാവെന്ന പദവി നൽകി എന്നെ സ്വീകരിച്ച പാർട്ടിയോടും പ്രവർത്തകരോടും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.
പിന്നെ സിദ്ധാർത്ഥൻ സാർ പറഞ്ഞ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഒരാത്മാർത്ഥതയുള്ള പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ് ഞാൻ സിദ്ധു സാറിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കിയത്. സാറ് പറഞ്ഞ നേരാ, ഞാൻ കുഴപ്പക്കാരനായിരുന്നു. ചെറിയ കുഴപ്പക്കാരനൊന്നും അല്ല, കുഴപ്പങ്ങളുടെ കൂടാരമായിരുന്നു. പക്ഷേ എത്ര കൊടും കുറ്റവാളിയുടെ മനസ്സിലും ഒരു നന്മയുടെ മനുഷ്യനും ഉണ്ടാവും. ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങനൊരവസരം പാർട്ടി ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദി.
നമുക്ക് പ്രധാനപ്പെട്ട അജണ്ടയിലേക്ക് പോകേണ്ടതുണ്ട്.
ആ സർ, അത് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി അടുത്ത സ്ഥാനാർത്ഥി ആരാവണം എന്നതിനെക്കുറിച്ച് ഏറ്റവും അനുയോജ്യൻ സിദ്ധാർത്ഥൻ സാർ തന്നെ ആയിരുന്നു. അതിന് പക്ഷേ ചില തടസ്സങ്ങൾ വന്നു. സിദ്ധാർത്ഥൻ സാറിനോട് ജനങ്ങൾക്കുള്ള സ്നേഹം അളവറ്റതാണ്. ആ സ്നേഹം നമുക്ക് മുതലാക്കണ്ടേ സാർ? പ്രിയ പ്രസിഡന്റ്, മിനിസ്റ്റർ, മറ്റ് നേതാക്കൾ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഇത് സ്ത്രീ മുന്നേറ്റത്തിന്റെ കാലമാണ്. നമുക്ക് ഒരു സ്ത്രീയെ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടെ?
ശ്രീ ത്യാഗരാജൻ പറയുന്നത് വളരെ നല്ല ആശയമാണ്. പക്ഷെ അങ്ങനെ വിജയസാധ്യതയുള്ളൊരു വനിതാ സ്ഥാനാർത്ഥി നമ്മുടെ പാർട്ടിയിൽ ആരാണുള്ളത്?
ഉണ്ട് സർ, കാര്യവിവരമുള്ളൊരു സ്ത്രീ, വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ട്. സ്ത്രീ ശക്തിയുടെ പ്രതീകമാണ്. എന്റെ സഹോദരി സ്ഥാനത്തുമാണ് സിദ്ധാർത്ഥൻ സാറിന്റെ ഭാര്യ പ്രഭാവതി മാഡം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.